DEVAMRUTHAM.
ദേവാമൃതത്തിൽ ഇനി ജ്യോതിഷ പങ്ക്തി.
DEVAMRUTHAM.
പതിവ് പോലെ ജ്യോതിഷ പങ്ക്തിയിൽ നമ്മളോടൊപ്പമുള്ളത് നമുക്കൊക്കെ ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ നൽകുന്ന സർ ഡോക്ടർ പദവികൾ ഉൾപ്പെടെ നിരവധി ദേശീയവും അന്തർദേശീയവുമായ പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള 45 വർഷത്തിലധികമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മേൽശാന്തിയായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള നമുക്കൊക്കെ ഏറെ ആരാധ്യനായ ഡോക്ടർ കുടമാളൂർ ശർമാജിയാണ്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ശർമാജി.
നമസ്കാരം.
ഇനി കത്തിലേക്ക്. പാലായിൽ നിന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട ശർമാജി, എൻ്റെ മകളുടെ ഭാവിയെപ്പറ്റി അറിയുന്നതിനാണ് ഈ കത്ത്. മോള് BTech പാസ്സായിട്ട് 3 വർഷമായി. ജോലിക്ക് ശ്രമിച്ചിട്ട് ഒന്നും ശരിയാകുന്നില്ല. വിവാഹാലോചന തുടങ്ങി, വിവാഹവും നടക്കുന്നില്ല. ഞങ്ങളാകെ വിഷമത്തിലാണ്. പല വഴിപാടുകൾ നടത്തി. മകൾക്ക് നല്ല ഒരു ജോലി ലഭിക്കുമോ? വിവാഹം എന്ന് നടക്കും? ശർമാജിയുടെ വിലയേറിയ മറുപടി പ്രതീക്ഷിക്കുന്നു. നാളും ഗ്രഹനിലയും ചുവടെ ചേർക്കുന്നു. കത്ത് വായിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ പാലായിൽ നിന്നും ആനന്ദവല്ലി.
ആരതി 1990 ഒക്ടോബർ 12 വെള്ളിയാഴ്ച, പൂയം നക്ഷത്രം, മിഥുന ലഗ്നം. ലഗ്നാധിപൻ ഭദ്രായോഗകാരകനായി കന്നിരാശിയിൽ ബലവാനായി നിൽക്കുന്നു. നിപുണ യോഗകാരകനും കൂടിയാണ്. നല്ല ഉദ്യോഗ പദവിയിലും ഗവൺമെൻറ് ഉദ്യോഗത്തിലും അതുപോലെ തന്നെ ധന വകുപ്പുകൾ കൈകാര്യം ചെയ്യാനും ഒക്കെയുള്ള യോഗങ്ങൾ പറയുന്നുണ്ട്. ധനതത്വ സ്ഥാപനങ്ങൾ, ഇനി അതൊന്നും തന്നെ അല്ലെങ്കിൽ തന്നെയും വളരെയധികം യോഗം നിറഞ്ഞ ഒരു ജാതകമാണ്. അതുപോലെ വിവാഹത്തിന് കുറച്ച് തടസ്സം, കാലതാമസം, വിവാഹം വളരെ ശ്രദ്ധിച്ച് വേണം. നല്ലോണം ജാതക പൊരുത്തങ്ങളും മാനസിക പൊരുത്തങ്ങളും കുടുംബക്കാർ തമ്മിലുള്ള പൊരുത്തങ്ങളും അതുപോലെ തന്നെ സംസ്കാര പൊരുത്തങ്ങളും ഇതെല്ലാം വിശദമായിട്ട് നോക്കണം എന്നുള്ളതിൻ്റെ ഒരു സൂചന ജ്യോതിഷാചാര്യന്മാരാൽ പറഞ്ഞിരിക്കുന്നു. ശുക്രൻ എന്ന വിവാഹ ദാമ്പത്യകാരകൻ കന്നിരാശി നീചത്വം പ്രാപിച്ച് നിൽക്കുന്നു. ആയതിനാൽ വിവാഹം വളരെയധികം തടസ്സം വരികയോ കാലതാമസം വരികയോ അതുപോലെ തന്നെ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണെന്നുള്ള ഒരു മുന്നറിയിപ്പ് ആണ് ശുക്രൻ കന്നിരാശിയിൽ നിൽക്കുന്നത്. എന്നാൽ പൊതുവെ പറഞ്ഞിരിക്കുന്ന മിഥുന ലഗ്നക്കാർക്ക് 27-നും 30-നും മധ്യേ തന്നുടെ മംഗല്യകാലം ഉദിപ്പതും, മംഗല്യം എന്ന് പറയുമ്പോൾ വിവാഹകാലം 27-നും 30-നും മധ്യേ എന്നാണ്. അതായത് 28, 29 ഈ കാലഘട്ടങ്ങളിൽ അങ്ങേയറ്റം 30-ാമത്തെ വയസ്സ്. ഭാസുര നിലയങ്ങൾ വച്ചിടും, വാങ്ങിച്ചിടും, ഭൂസ്വത്ത് ഗ്രഹിച്ചിടും, ശത്രുക്കളെ ജയിച്ചിടും, സത്യദാനമാദി സൽക്കർമ്മങ്ങൾ നടത്തിയിടും, ഉദ്യോഗം ലഭിച്ചിടും, പ്രമോഷൻ ഉണ്ടായി വന്നിടും, സർവമംഗളം കാരണവസ്ഥാനത്ത് വാണിടും. അതായത് അതൊക്കെ പഴയ രീതിയിലാണ് ഈ ശ്ലോകങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. കാരണവസ്ഥാനം എന്നൊക്കെ പറയുന്നത് ഒരു കുടുംബത്തിൻ്റെ അധിപതിയാകുകയും ഒരു പുതിയ കുടുംബത്തിലേക്ക് ചെന്ന് കയറുകയും ആ കുടുംബത്തിൻ്റെ അവകാശിയായി തീരുകയും, അതായത് വിവാഹം നടക്കുന്നു എന്നാണ് ഒരു സ്ത്രീയുടെ ഒരു കുടുംബത്തിൻ്റെ അധികാരി എന്ന് പറയുമ്പോൾ അത് വളരെയധികം ഭാഗ്യം ചെന്ന ഒരു കുടുംബത്തിലേക്കാണ് ചെന്ന് കയറുന്നത്. ഗവൺമെൻറ് തലത്തിൽ ഉദ്യോഗമുള്ളവരോ അതുവഴി ഉദ്യോഗം കിട്ടാനുള്ള യോഗങ്ങളും അതുപോലെ ബന്ധുജനങ്ങളെ കൊണ്ട് ഉപകാരങ്ങളും 28-നും 30-നും മധ്യേ മംഗല്യകാലം, ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ വീട് സ്വന്തമായിട്ട് ലഭിക്കാനുള്ള യോഗം, കാരണസ്ഥാനത്ത് വാഴാൻ, അതായത് ചെന്ന് കയറുന്ന കുടുംബത്തിലെ മൂത്ത ആളിൻ്റെ ഭാര്യയോ അല്ലെങ്കിൽ ഒറ്റ പുത്രൻ്റെ ഭാര്യയോ ആയിട്ട് ആ കുടുംബം നയിക്കാനുള്ള നല്ല യോഗങ്ങളുമൊക്കെ ജാതകത്തിലുണ്ട്. ഏതായിരുന്നാലും ഈ വർഷം വിവാഹം നടക്കാൻ സാധ്യതയില്ല. വരുന്ന വർഷം മുതൽ ആലോചിക്കുക. 20, 25, 26 വയസ്സായി 28 മുതൽ കണിശമായിട്ടും നല്ല വിവാഹബന്ധം നടക്കും. യാതൊരുവിധ തടസ്സങ്ങളുമില്ല. പിന്നെ അല്പസ്വല്പം തടസ്സങ്ങളുള്ളത് മാറുന്നതിന് വേണ്ടി ശനിയാഴ്ച ദിവസങ്ങളിൽ നീരാഞ്ജനം ശാസ്താവിന് നടത്തുക, നെയ്വിളക്കും കത്തിക്കുക, സ്വയംവര പുഷ്പാർച്ചന ശിവക്ഷേത്രത്തിലും നടത്തുക. ഒരു 8 ദിവസം സ്വയംവര പൂജ നടത്തി സ്വയംവര യന്ത്രവും ധരിക്കുക. മിഥുന ലഗ്നമാണ്, 7-ൽ ശനി നിൽക്കുന്നത് കൊണ്ട് വിവാഹത്തിന് കാലതാമസങ്ങളോ അല്ലെ ഉദ്യോഗം കിട്ടിയിട്ട് മതി വിവാഹം, അല്ലെങ്കിൽ സൗന്ദര്യം, വിദ്യാഭ്യാസം, ഹൈറ്റ് ഇങ്ങനെയുള്ളതൊക്കെ ഒത്തിണങ്ങി കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ടിനെയാണ് ഏഴിലെ ശനി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് കാലതാമസം വരിക. ഏതായിരുന്നാലും 28-നും 30-നും മധ്യേ സർവമംഗളം, അതായത് വിവാഹബന്ധം നടന്നിരിക്കും. നല്ല കുടുംബത്തിൽ നിന്ന് കയറാനുള്ള യോഗമുണ്ട്. ഈ പറഞ്ഞ ശനിയാഴ്ച ദിവസങ്ങളിൽ ശാസ്താവിന് നീരാഞ്ജനം, ശിവന് സ്വയംവര പുഷ്പാഞ്ജലി, ഒരു 8 ദിവസമെങ്കിലും സ്വയംവര പൂജ നടത്തി സ്വയംവര യന്ത്രം ധരിക്കുക ഇത്യാദികൾ ചെയ്തു കഴിയുമ്പോൾ 28-ൽ സമംഗളം വിവാഹം നടന്നിരിക്കും. നല്ല ഉദ്യോഗം കിട്ടാനുള്ള യോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ ഗ്രഹം അധീനതയെ വരാനുള്ള യോഗമുണ്ട്. ഒന്നല്ല 2-3 ഗ്രഹം നമുക്ക് അധീപതി ഭാവിയിൽ ഉണ്ടാവും. വസ്തുവാഹനാദി കനകവേഷഭൂഷണാദി യോഗം, എല്ലാ ഭാഗ്യങ്ങളും 28 വയസ്സ് മുതൽ തികയും. ഈ ദോഷപരിഹാരങ്ങളൂടെ ചെയ്തുകൊള്ളുക.
ജ്യോതിഷ പങ്ക്തിയുടെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ജ്യോതിഷപരമായ മാർഗനിർദ്ദേശങ്ങൾ ഡോക്ടർ കുടമാളൂർ ശർമാജിയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്.
DEVAMRUTHAM.